അടുത്തതായി പറയാൻ പോകുന്നത് പ്രസിദ്ധ ശാസ്ത്രജ്ഞനും ഭാരത് രത്ന അവാർഡ് ജേതാവും മറ്റു പല അവാർഡുകളും ലഭിച്ച സർ സി വി രാമനെ പറ്റിയാണ്. സി വി രാമന്റെ മുഴുവൻ പേര് ചന്ദ്രശേഖര വെങ്കട്ടരാമൻ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നവംബർ ഏഴിന് തമിഴ്നാട്ടിലെ തൃശ്ശിനാപ്പള്ളിയിലാണ് ജനിച്ചത്. ചന്ദ്രശേഖര അയ്യർ എന്ന അദ്ദേഹത്തിന്റെ പിതാവ് ഒരു അധ്യാപകനായിരുന്നു. മാതാവായ പാർവതി അമ്മാളാവട്ടെ നല്ലൊരു വീട്ടമ്മയും. വിശാഖപട്ടണത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ചെന്നൈയിലെ പ്രസിഡൻസി കോളേജിൽ ചേർന്ന രാമൻ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബി എയും ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ എം എയും ഒന്നാം റാങ്കോടെ പാസ്സായി. ശബ്ദം, പ്രകാശം എന്നിവകളിലായിരുന്നു രാമൻ ശ്രദ്ധ പതിപ്പിച്ചത്. വിദേശത്ത് പോയി പഠനം തുടരണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ആരോഗ്യം അനുവദിക്കാത്തതിനാൽ രാമൻ നാട്ടിൽ തന്നെ ഏതെങ്കിലും ജോലി തരപ്പെടുത്താൻ ശ്രമം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഒന്നാം റാങ്കോടെ Indian Audit and Accounts Service പരീക്ഷ I A A S പാസ്സായ രാമൻ അസിസ്റ്റന്റ് അക്കൗണ്ടന്റ് ജനറൽ ആയി ജോലിയിൽ പ്രവേശിച്ചു. അധികം താമസിക്കാതെ അദ്ദേഹം വിവാഹം കഴിക്കുകയും ഭാര്യ സുന്ദരാംബാൾ ഒരു സംഗീത വിദ്വേഷി വിദുഷിയായിരുന്നു. അക്കൗണ്ട്സ് ഓഫീസറായി ജോലിയിൽ തുടർന്ന രാമൻ അതിനിടയിലും ശാസ്ത്രസംബന്ധമായ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. അതുതന്നെയല്ല, പത്തോളം ഗവേഷണ പ്രബന്ധങ്ങൾ അദ്ദേഹം തയ്യാറാക്കുകയും ചെയ്തു. ഇതൊ ഇവയൊക്കെയും Nature, Philosophical Magazine, Physical Review മുതലായ പ്രസിദ്ധ മാസികകളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതോടെ രാമന്റെ പേര് ലോകമെമ്പാടും പരന്നു. കൊൽക്കത്ത സർവകലാശാല ആയിടയ്ക്ക് ആരംഭിച്ച പാലിത് പ്രൊഫസറായി രാമനെ നിയമിച്ചു. ശമ്പളം കുറവായിരുന്നെങ്കിലും ശാസ്ത്രരംഗത്ത് ശ്രദ്ധയൂന്നാൻ കഴിയുമെന്നതിനാൽ രാമൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആ ജോലി സ്വീകരിച്ചു. ആദ്യമായി ഒരു വിദേശയാത്ര നടത്താനുള്ള അവസരം രാമന് ഒത്തുവന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള സർവകലാശാലകളുടെ ഒരു സമ്മേളനം ലണ്ടനിലെ ഓക്സ്ഫോർഡിൽ വച്ച് നടന്നു. ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയത് രാമന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ആഗോള പ്രശസ്തനായ പ്രസിദ്ധ സംഗീതജ്ഞരോടൊപ്പം പ്രസിദ്ധ ശാസ്ത്രജ്ഞരോടൊപ്പം സംവദിക്കാനായി എന്നത് തന്നെയല്ല ഗുണകരമായത്. മടക്കയാത്രയിൽ കപ്പലിൽ വന്ന രാമൻ കടലിന്റെ നീലനിറം കണ്ട് അതെങ്ങനെയാണെന്ന് അങ്ങനെ എന്ന് ചിന്തിച്ചു. അതിന്റെ പരിണതഫലമായി ഒരു കണ്ടെത്തലുണ്ടായിരുന്നു. ആകാശനീലിമ കടലിലെ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നതല്ല, പ്രത്യുത വെള്ളത്തിലൂടെ കടന്ന് പുറത്തേക്ക് ചിതറുമ്പോൾ പ്രകാശരശ്മിക്കുണ്ടാവുന്ന മാറ്റമാണ് അതിന് കാരണമെന്ന് രാമൻ നിഗമനത്തിലെത്തി. ആ നിഗമനത്തിനൊടുവിൽ കണ്ടെത്തിയ വസ്തുതയാണ് രാമൻ എഫക്റ്റ് എന്ന പേരിൽ ലോകപ്രസിദ്ധമായത്. അതോടെ രാമൻ ശാസ്ത്രലോകത്ത് അറിയപ്പെടുന്നവനായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കൊൽക്കത്ത സർവകലാശാല രാമന് ഡോക്ടർ ഓഫ് സയൻസ് ബിരുദം നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് റോയൽ സൊസൈറ്റി ഫെലോഷിപ്പ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ സർ ബ്രിട്ടീഷ് സർക്കാരിന്റെ സർ സ്ഥാനം ലഭിക്കുകയും രാമന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ലോകപ്രശസ്തമായ നോബൽ പ്രൈസ് ലഭിക്കുകയും ചെയ്തു. അതോടെ ബഹുമതികൾ രാമനുമേൽ കുമിഞ്ഞുകൂടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബാംഗ്ലൂരുവിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ ഡയറക്ടറായ രാമൻ ഡയറക്ടർ സ്ഥാനം ഒഴിഞ്ഞ ശേഷവും പ്രൊഫസറായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെ അവിടെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ അമേരിക്കയിൽ നിന്ന് ഫ്രാങ്ക്ലിൻ മെഡൽ ലഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഭാരത് രത്ന അവാർഡ് നൽകി ഇന്ത്യ ആദരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ സോവിയറ്റ് യൂണിയന്റെ ലെനിൻ പുരസ്കാരം രാമന് ലഭിച്ചു. മൈസൂർ മഹാരാജാവ് നൽകിയ സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ സ്ഥാപിക്കപ്പെട്ട രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ലോകത്തെ ഏറ്റവും മികച്ച ഒരു ഗവേഷണ സ്ഥാപനമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തെ ദേശീയ ഗവേഷണ പ്രൊഫസറായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നവംബർ ഇരുപത്തൊന്നിന് ആ മഹാപ്രതിഭയായ സർ സി വി രാമൻ അന്തരിച്ചു.